ഹായ് ഗൈസ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അപ്ഡേഷൻ video, അതിൻ്റെ കൂടെ നമ്മൾ 80 റുപ്പീസിൻ്റെ സെയിലിൻ്റെ ഡീറ്റെയിൽസും പിന്നെ അല്ല നമുക്കിപ്പോൾ കഴിഞ്ഞ ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഫ്ലവറിങ് ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. കുറച്ചൊക്കെ നമുക്കിപ്പോൾ sold ഔട്ട് ആയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവർ ഫോട്ടോയൊക്കെ നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിലെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ നോക്കിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ മാനാ ബ്ലൂ എന്ന് പറയുന്ന വെറൈറ്റി ഒക്കെ കണ്ടോ. ഇതൊക്കെ നമ്മുടെ ആ ഒരു ഫ്ലവർ ചെയ്ത് കഴിഞ്ഞ സ്റ്റെമ്മിലൊക്കെ നമുക്ക് വീണ്ടും പുതിയ പുതിയ തൈയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസും കാര്യങ്ങളും. ഇതൊക്കെ നമ്മുടെ പോപ്പയുടെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് പോപ്പയൊക്കെ നല്ല മൂവിങ് ആയിരുന്നു. പോപ്പൈ, സുചാർട്ടം, ബെറ്റി റോസൊക്കെ ഒരുപാട് നമുക്ക് sold ആയിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്ന ഓർഡേഴ്സ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇനി വളരെ കുറച്ച് വെറൈറ്റീസാണ് ഉള്ളത്. പിന്നെ ഇതൊക്കെ നമ്മുടെ എരവാൻ ഗ്രീൻ എന്ന് പറയുന്ന വെറൈറ്റി, ഒരു ഗ്രീനും വൈറ്റും കൂടെ മിക്സ് വരുന്ന സ്ട്രൈപ്സ് ഒക്കെ പോലെ വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ നീ കാണുന്ന ബഡ്സൊക്കെ നമ്മുടെ സക്കഡ ബ്യൂട്ടിയുടെയാണ്. സക്കഡ ബ്യൂട്ടി അത്യാവശ്യം നല്ല ഡിമാൻഡും അതേപോലെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു വെറൈറ്റിയാണ് സക്കഡ ബ്യൂട്ടി. നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇനി കുറച്ച് നല്ല പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഓർഡർ ബുക്ക് ചെയ്തതാണ്, എന്നാലും പ്ലാന്റ്സ് ഇനിയും ഉണ്ട്. നമുക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ അനിച്ച ഫ്ലെയറിൻ്റെയൊക്കെ വെറൈറ്റീസാണ്. ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി നമുക്ക് സെയിലിനായിട്ട് ഇങ്ങനത്തെ ടൈപ്പ് പ്ലാന്റ്സ് ഉള്ളത് അത്യാവശ്യം ബുഷി, അതായത് കുറേ പേര് നമുക്ക് എൻക്വയറി ചെയ്താണ് ബുഷി പ്ലാന്റ്സ്. ബുഷി പ്ലാന്റ്സ് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ ബുഷി പ്ലാന്റ്സ് നല്ല മെച്ചർ ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉടനെ വരുന്നതായിരിക്കും. ഇതൊക്കെ പിന്നെ നമ്മുടെ 80 റുപ്പീസിൻ്റെ പ്ലാന്റ്സ് ആണ്. 80 റുപ്പീസിൻ്റെ പ്ലാന്റ് സൈസിൻ്റെ വീഡിയോയും പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, പുതിയ പുതിയ ഷൂട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു സ്പെഷ്യൽ ഒരു മരുന്ന് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് യൂസ് ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ് ഇതാ പുതിയ പുതിയ ഷൂട്ട്സ്. ഇതിലും അതേപോലെ ഷൂട്ട് വന്നു തുടങ്ങി. ഇതൊക്കെ നമ്മുടെ ഒരു പുതിയ ഫെർട്ടിലൈസറിൻ്റെ എന്താ പറയുക, അതൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയതാണ്. പുതിയ പുതിയ ഷൂട്ടൊക്കെ വന്നു തുടങ്ങി. അപ്പം നമുക്ക് 80 റുപ്പീസിൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും പറയും, നിങ്ങൾ video കണ്ടതിന് ശേഷം മാത്രമേ, ഫുൾ video കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഓർഡർ തരാവൂ. അതും എല്ലാ വീഡിയോസിലും നമ്മൾ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ 80 റുപ്പീസിൻ്റെ ഒരു 3-4 video നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് മാത്രം മെസ്സേജ് നമുക്ക് വാട്സപ്പിൽ എന്താ പറയുക ഓർഡർ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ചിലരതൊന്നും കേൾക്കാതെ ചെയ്യുന്നവരും ഉണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാം, അതെല്ലാം നോക്കുക നിങ്ങൾ. പിന്നെ ഇതൊക്കെ ഉണ്ട് ബഡുള്ള പ്ലാന്റ്സ് വരെ നമുക്കുണ്ട്. ഇതൊക്കെ നമ്മുടെ ആ ഒരു മരുന്നിൻ്റെ എഫക്റ്റാണ് നമുക്ക് പുതിയ ഷൂട്ടും ബഡ്സൊക്കെ വന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ്, എല്ലാം പുതിയ പുതിയ ഷൂട്ട് വന്നത്. പിന്നെ നമുക്കിതിൽ 80 റുപ്പീസിൻ്റെ വരുന്നത് പല സൈസുണ്ട്, നല്ല അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സ്. പക്ഷേ എല്ലാ പ്ലാന്റ്സിനും നല്ല പ്ലാന്റ്സ് ആണെല്ലാം. പിന്നെ ഈ ഓർക്കിഡിൻ്റെ പ്രത്യേകത വെച്ചാൽ orchid ബാക്കിയുള്ള ചെടി പോലെ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. ലീഫൊക്കെ പോയാൽ അത് അവിടെ നിന്ന് നമ്മൾ അത്യാവശ്യം ഫെർട്ടിലൈസർ ചെയ്ത് അതിൻ്റെ റൂട്ടിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് പുതിയ പുതിയ ഷൂട്ട്സ് വരും. പിന്നെ ഇപ്പോൾ കണ്ട നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡിൻ്റെ മ്യൂട്ടേഷൻ വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ്, ഈ സെയിം പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ കഴിഞ്ഞ് ഇനി ബാക്കി ഇത്ര പ്ലാന്റ്സ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുമ്പോഴും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വളം കൂടെ നമുക്ക് നല്ല രീതിയിൽ ഷൂട്ട്സും ഗ്രോത്തൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ തോങ്ഡൻ കോമ്പാക്റ്റും വെറൈറ്റിയാണ്. 4 സ്പൈക്കാണ് നമുക്ക് ഒരേ സമയത്ത് തന്നത്. പക്ഷേ പ്ലാന്റിലധികം നമുക്ക് എന്താ പറയുക, വേറെ ഷൂട്ടൊന്നും ഇല്ലെങ്കിലും 4 സ്പൈക്ക് വന്നു. ഇതും അതേപോലെ തോങ്ഡൻ കോമ്പാക്റ്റും തന്നെയാണ്. അത് കോമ്പാക്റ്റും വെറൈറ്റിയാണ്. അപ്പം നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ്. എല്ലാ നല്ല നല്ല വെറൈറ്റീസൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് വാട്സപ്പായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോൾഡിൻ്റെ മ്യൂട്ടേഷൻ ടൈപ്പാണ്. മ്യൂട്ടേഷനിൽ വരുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ കോപ്പർ ക്യൂൺ വെറൈറ്റീസാണ്. കോപ്പർ ക്യൂൺ. പിന്നെ ഇത് ജെ കോൺസേർട്ട്, നമ്മുടെ ഡാർക്ക് ഒരു മജന്ത കളറാണ് ഈ ഒരു വെറൈറ്റിക്കൊക്കെ വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ 80 റുപ്പീസിൻ്റെ ബഡായ പ്ലാന്റ്സ് ഒക്കെയാണ് 80 റുപ്പീസിന് നമുക്കുള്ളത്. ബഡും ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ 80 റുപ്പീസിൻ്റെ ഡീറ്റെയിൽഡ് video ഒന്നുകൂടെ പറയും. ഇതൊക്കെ ബഡുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സഡ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് കണ്ടോ. ചിലതിലൊക്കെ ഇതിലൊക്കെ ബഡ് വന്ന് തുടങ്ങിയതും ഉണ്ട്. അപ്പോൾ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ മിക്ക വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് അറിയാൻ പറ്റത്തില്ല, നമുക്ക് ഐഡിയ ഇല്ല അതിന് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ അതിൽ കൊടുക്കുന്നത് കണ്ടോ, ഇതേപോലത്തെ ഷൂട്ട് ഉണ്ടെങ്കിൽ നല്ല പച്ച റൂട്ട് കണ്ടോ. നിങ്ങൾക്ക് ആ റൂട്ട് കാണുമ്പോഴേ മനസ്സിലാവും പ്ലാന്റ് ഹെൽത്തി ആണെന്ന്. ഇങ്ങനത്തെ പ്ലാന്റ് ഇതേപോലെ നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്താൽ നിങ്ങൾക്ക് തരും, പക്ഷേ അതിനനുസരിച്ച് നിങ്ങൾ കൊറിയർ ചാർജ് തരേണ്ടതുണ്ട്. കാരണം കൊറിയർ ചാർജ് നമുക്ക് നല്ല രീതിയിലാണ്. വിത്തൗട്ട് പോട്ടാണെങ്കിൽ നമുക്ക് rate കൊറിയർ ചാർജ് ഇത് കൂടെ കുറയും. വിത്ത് പോട്ടാണെങ്കിൽ നല്ല കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോട്ടില്ലാതെ അയക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല ഇതാണ് വെറൈറ്റി. ചിലർ വന്ന് ഈ വെറൈറ്റി 80 റുപ്പീസിന് വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ ഡാമേജ്ഡ് വന്ന പ്ലാന്റ്സിനെ നമ്മളുടെ അടുത്ത് പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതായത് നമുക്ക് കൊറിയറോ എല്ലാം വന്നപ്പോൾ ഡാമേജ് ആയ പ്ലാന്റ്സ് എടുത്ത് പോട്ട് ചെയ്തപ്പോൾ കണ്ട പുതിയ പുതിയ ലീവ്സും റൂട്ട്സൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ ഒരു 2 to എന്താ പറയുക ഓൾമോസ്റ്റ് 3 months ഒക്കെ ആയി നമ്മൾ പോട്ട് ചെയ്തിട്ട്. കാരണം അത്രയും ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ഷൂട്ട്സൊക്കെ വന്ന് അത്യാവശ്യം പിടിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്സൊക്കെ. കാരണം അത്രയും ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട സക്കട ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. നമുക്കത് ആ ഫ്ലവറായി നിൽപ്പുണ്ട്. 2 സ്പൈക്ക് ഉണ്ടായിരുന്നു. ഇതൊരു സ്പൈക്ക്, ഫ്ലവേഴ്സൊക്കെ കുറേയൊക്കെ കഴിയാറായി. ഇതൊക്കെ നമ്മുടെ ഒരു യെല്ലോ വെറൈറ്റിന് യെല്ലോയിൽ ബ്രൗൺ ലിപ്പൊക്കെ വരുന്നത്. പിന്നെ ഇതല്ലാത്ത തോങ്ഷായ് ഗോൾഡ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സെയിലിനൊക്കെ വച്ചേക്കുന്ന പ്ലാന്റ്സാണ് ഇതായി കാണുന്നത്. ഇത് നമ്മുടെ ഒരു സീസർ മിനി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെയാണ്. എല്ലാം പുതിയ പുതിയ ഷൂട്ട്സ് വീണ്ടും വീണ്ടും വരുന്ന പ്ലാന്റ്സാണ്. അതായത് നമ്മുടെ ആ ഒരു ഗ്രീൻ റൂട്ട് ഇറങ്ങി പിന്നും പുതിയ പുതിയ ഷൂട്ട് വരുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഫ്ലവർ ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിലാണ് നമുക്ക് ഫ്ലവർ ഉള്ളത് വരുന്നത്. അതും പുതിയ ഷൂട്ട്സ് വന്നു തുടങ്ങി. ഫ്ലവർ ഇല്ലാതെ നമുക്ക് കുറച്ചുകൂടെ ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പായിട്ട് നമ്മളെ മെസ്സേജ് അയക്കുന്നതാണ്. പിന്നെ ഇത് എന്തായാലും പുറത്തെ മാർക്കറ്റിൽ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. പക്ഷെ നമ്മൾ അത്രയും rate കുറച്ചാണ് നിങ്ങൾക്കിപ്പോൾ തരുന്നത്. ഇതെങ്ങനെ പോകണമെങ്കിലും പുറത്തെ മാർക്കറ്റിൽ 450 to 500 600 റേഞ്ചിൽ വരുന്ന പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് എന്തായാലും അതിനേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കാം. കാരണം അത്യാവശ്യം പുതിയ നല്ല ഹൈബ്രിഡ് വെറൈറ്റി ആണ്, അതുകൊണ്ടാണ്. പിന്നെ ഇത് നമ്മുടെ മിനി ആയ സ്പ്ലാഷിൻ്റെ പ്രീ ഓർഡർ കഴിഞ്ഞിട്ട് നമുക്ക് ആകെ ഇനിയൊരു 4 പ്ലാന്റ്സാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ. നമ്മുടെ ടാഗോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. കാരണം ഇത്തവണത്തെ സ്റ്റോക്കിൽ കുറച്ച് rate വന്നിട്ടുണ്ട് നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പം ഇതൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. മിനി ആയ സ്പ്ലാഷിൻ്റെ ഫോട്ടോവും ഞാനിതിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് വാങ്ങാൻ പറ്റുന്നതായിരിക്കും. ഇതൊക്കെ പുതിയ പുതിയ ഷൂട്ട് വീണ്ടും വീണ്ടും വരുന്ന പ്ലാന്റ്സ്. അത് മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് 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 പുതിയ പുതിയ ഷൂട്ടും അത്രയ്ക്ക് ഫ്ലവറിങ്ങും കിട്ടുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കാവുന്നതാണ്.